ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരങ്ങൾക്കാവൂലേ ഫാൻസ് കൂടുതലുണ്ടാവുക. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും കുറഞ്ഞ ചേരുവ വെച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കിടിലൻ പലഹാരം നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഞാനെടുത്തിട്ടുള്ളത് വിജയ് ഗോൾഡിൻ്റെ ബോംബെ സൂചി റവയാണ് കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിയും ചേർത്തിട്ട് കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ട് ഇതുപോലെ ബ്രൗൺ കളറാക്കി മാറ്റി വെക്കാം. ബാറ്റർ കുതിർന്ന് വന്നാൽ ഇനിയൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയിലേക്ക് കാൽ ടീസ്പൂൺ വിനാഗിരി ചേർത്ത് പതപ്പിച്ചിട്ട് ഉടനെ തന്നെ ബാറ്ററിലേക്ക് ഒഴിച്ച് മിക്സാക്കി എടുക്കാം. ഇനി പെട്ടെന്ന് റെഡി ചുട്ടെടുക്കണം. പകുതി തേങ്ങാക്കൊത്ത് ബാറ്ററിൽ മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ ഗ്ലാസ്സിലോ ഒരു ബൗളിലും നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പകുതിയായിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിട്ട് ആവിയിൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ മാവൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ്.